എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
യോനി ഭാഗം വായിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇന്നും പലതരത്തിലുള്ള അറിവില്ലായ്മയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓറൽ സെക്സ് സ്ത്രീയും പുരുഷനും ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ സ്ത്രീയിൽ പ്രത്യേകിച്ച് യോനി ഭാഗത്ത് ഓറൽ സെക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിൽ തുടക്കമേ പറയട്ടെ, നിങ്ങൾ ഒരിക്കലും യോനി ഭാഗം മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ലൈംഗിക ബന്ധം തുടങ്ങരുത്. കാരണം ഇത് സ്ത്രീകൾക്ക് ഏറെ മടുപ്പ് വരുത്തുന്ന ഒന്നാണ്. സ്ത്രീയെ പരിപൂർണമായി ഉത്തേജിപ്പിച്ചതിന് ശേഷം മാത്രമേ യോനി ഭാഗത്തേക്ക് കടക്കാവൂ. ഇതിനായി ഫോർ പ്ലേ നിങ്ങൾക്ക് ഇതിനായി ആവശ്യമാണ്. തൻ്റെ പങ്കാളിയെ സുഖലോലുപനായി ആക്കിയതിനു ശേഷം മാത്രമേ പതിയെ യോനിയിലേക്ക് കടക്കാവൂ. യോനിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. യോനി ഭാഗത്ത് മതിയായ ലൂബ്രിക്കേഷൻസിൻ്റെ അളവുണ്ടോ എന്നത്. ലൂബ്രിക്കേഷൻസ് ഇല്ലാതെ നിങ്ങൾ വായിലെടുപ്പ് നടക്കുന്നതല്ല. കാരണം ഇങ്ങനെ ചെയ്യുന്നത് സ്ത്രീകൾക്ക് ഏറെ വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെ ഫോർ പ്ലേയിലൂടെ ഉത്തേജിപ്പിച്ച ശേഷം സ്ത്രീയുടെ യോനിയിൽ മതിയായ നനവുണ്ടോ എന്ന് പരിശോധിക്കുക. അതിനുശേഷം മാത്രം പതിയെ അവളുടെ സമ്മതത്തോടെ മറ്റ് ലൈംഗിക ജന രോഗങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പതിയെ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ശുചിത്വം കാത്തു സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ശുചിത്വമേറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ യോനി ഭാഗത്ത് നിങ്ങൾ ഓറൽ സെക്സിൽ ഏർപ്പെടുന്നതിൻ്റെ തൊട്ട് മുൻപ് യോനി ഭാഗം വൃത്തിയാക്കുകയും ആ ഭാഗത്തെ രോമങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ രോമങ്ങൾ ട്രിം ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങളുടെ പങ്കാളിയെ ഉത്തേജിപ്പിച്ചതിന് ശേഷം പതിയെ യോനി ഭാഗത്തേക്ക് നിങ്ങളുടെ ഓറൽ സെക്സ് നടത്താവുന്നതാണ്. തുടക്കം തന്നെ നിങ്ങൾ യോനി ഭാഗത്തെ അധികം ആഴത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇത് സ്ത്രീകൾക്ക് ഏറെ വേദന തോന്നുന്ന കാര്യമാണ്. പതിയെ പതിയെ ഉത്തേജിപ്പിച്ച ശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി തുടങ്ങുക. ചിലർ ഇത്തരം സമയത്ത് ജി സ്പോട്ട് അന്വേഷിച്ചിറങ്ങാറുണ്ട്. ഇതൊന്നും ഈ സമയത്ത് നല്ലതല്ല. നിങ്ങളുടെ പങ്കാളിയുടെ പരിപൂർണ സമ്മതത്തോടെയും സഹകരണത്തോടെയും ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് നീക്കാവുന്നതാണ്.
ആദ്യം ചുണ്ടുപയോഗിച്ചും നാവ് ഉപയോഗിച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ സുഖം കൊണ്ട് നേടാവുന്നതാണ്. പിന്നെ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പല്ല് കൊണ്ടുള്ള ക്ഷതം ഇത്തരം ഭാഗങ്ങളെ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പുരുഷനെന്ന പോലെ തന്നെ സ്ത്രീകൾക്കും ഏറെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഹാർഡായിട്ടുള്ള ചുംബനം, ഹാർഡായിട്ടുള്ള യോനിപാനം ഇവ സ്ത്രീകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. എന്നതിന് ശേഷം മാത്രം തുടരുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.